Hi guys, welcome back my channel. അപ്പോൾ എന്റെ ജീവിതത്തിൽ സംഭവിച്ച ഒരു മറക്കാനാവാത്ത ഒരു കാര്യമാണ്. ഞാൻ 2014-ലാണ് പ്ലസ് 2 കഴിയുന്നത്. അപ്പോഴത്തേക്കും കൊമേഴ്സായിരുന്നു എടുത്തിരുന്നത്. 4 വിഷയത്തിൽ ഞാൻ ഫെയിലായി. അപ്പോൾ 2 സബ്ജക്റ്റിലാണ് ഞാൻ പാസ്സായത്. അപ്പോഴത്തേക്കും അടിച്ചു പൊളിച്ചുകൊണ്ട് പ്ലസ് 1 പ്ലസ് 2 കഴിഞ്ഞിരുന്ന എന്നെ പ്ലസ് 2 കഴിഞ്ഞപ്പോഴത്തേക്കും കൂട്ടുകാരൊക്കെ പല വഴിക്കായി. മൊത്തത്തിൽ സങ്കടപ്പെടുത്തുന്ന അവസ്ഥ. പിന്നെ എന്റെ കൺമുന്നിലുള്ളത് എങ്ങനെയെങ്കിലും പ്ലസ് 2 പാസ്സാവുക എന്ന ഒരൊറ്റ ലക്ഷ്യം കൂടി ആയിരുന്നു. അങ്ങനെ അടുത്ത വർഷത്തേക്കുള്ള പ്ലസ് 2 പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പിൽ ഞാൻ പല ത്യാഗങ്ങളും നേരിടേണ്ടി വന്നു. പക്ഷേ അതിൽ നിന്നുള്ള റിസൾട്ട് പാസ്സായി എന്നുള്ളതാണ്. ആദ്യമായെന്ന് പറയുകയാണെങ്കിൽ ഞാൻ പ്ലസ് 2 എന്നുള്ള വേണ്ടിയുള്ള അന്നൊക്കെ ലേബർ ഇന്ത്യ ഇപ്പോഴുണ്ട് അന്ന്. അപ്പോൾ അതെടുക്കുകയും അത് ഞാൻ കുത്തിയിരുന്ന് വായിക്കുകയും 3 വട്ടം ആ പുസ്തകം കംപ്ലീറ്റ് ചെയ്യുകയും വായിച്ച്. അങ്ങനെ ഒരു സബ്ജക്റ്റാണ് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടായി തോന്നിയിട്ടുണ്ടായിരുന്നത്. അക്കൗണ്ട്സ് ആയിരുന്നു അത്. അങ്ങനെ അതിന് ഞാൻ പ്രത്യേകം ട്യൂഷന് പോവുകയും അവിടെ കുത്തിയിരുന്ന് പഠിക്കുകയും ചെയ്തു. അപ്പോഴത്തേക്ക് എന്റെ കയ്യിലൊരു മൊബൈലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ തന്നെ വിചാരിച്ചു, ഇപ്പോൾ മൊബൈലുണ്ടെങ്കിൽ എനിക്ക് പഠനത്തിൽ കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് എന്റെ കയ്യിലുണ്ടായിരുന്ന ഫോണ് ഞാൻ എന്റെ കയ്യിലുണ്ടായിരുന്ന ഒരു ഫോൺ, സ്മാർട്ട് ഫോണ് ഞാൻ എന്റെ വീടിന്റെ മച്ചിൻ മുകളിലേക്ക് എറിയുകയും പരീക്ഷ കഴിയാതെ ഞാനത് എടുക്കില്ല എന്ന് വാശി പിടിക്കുകയും ചെയ്തു. അങ്ങനെ പരീക്ഷയൊക്കെ കഴിഞ്ഞു. അവസാന പരീക്ഷയ്ക്ക് ശേഷം ഞാൻ വീട്ടിൽ ഓടിച്ചെന്നു നേരെ മാളികപ്പുറത്ത് കയറി എന്റെ ഫോൺ എടുത്തു. അപ്പോൾ താഴത്തുനിന്ന് ഉമ്മ കാണുന്നുണ്ടായിരുന്നു. ഉമ്മ ചിരിച്ചുകൊണ്ട് അമ്മയ്ക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് അന്ന് ഞാൻ പ്ലസ് 2 പാസ്സാകാൻ കാരണം. നമ്മൾ വിചാരിക്കാതായി നടക്കാൻ പറ്റാത്ത ഒന്നുമില്ല. നമ്മൾ വിചാരിച്ചതൊക്കെ നടക്കും. നമുക്ക് പല കാര്യങ്ങളും ഒഴിവാക്കേണ്ടി വരും. ഒരു കാര്യം സാധിക്കണമെങ്കിൽ പല കാര്യങ്ങളും ഒഴിവാക്കേണ്ടി വരും. കുറച്ച് ബുദ്ധിമുട്ടൊക്കെ നേരിടേണ്ടി വരും. എന്നാലേ നമുക്ക് സക്സസ് എന്താ അനുഭവിക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിനം നേരുന്നു. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക. നന്ദി, നമസ്കാരം.